ഇന്ന് ഞാനൊരു കൂർക്ക മെഴുക്കുവരട്ടിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ കൂർക്ക ഇവിടെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്, വ്യത്യസ്തമായ രുചിയിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതാ കൂർക്ക ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് തേങ്ങാക്കൊത്താണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേവാനുള്ള ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ച് കൊണ്ടുവരാം. ഒത്തിരി അങ്ങ് വെന്ത് ഉടഞ്ഞു പോവരുത്. അപ്പോൾ ഇതാ ഇതൊന്ന് വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ തന്നെ കൂർക്ക ആവശ്യത്തിന് മാത്രമേ വെന്തിട്ടുള്ളൂ, വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല. അതിനുശേഷം നമ്മൾ എണ്ണയൊഴിച്ച് കടുക് വറുത്ത് എണ്ണ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ഒഴിക്കണം. ഉള്ളി രണ്ട് ചെറിയ ഉള്ളി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് നമുക്കൊന്ന് കടുക് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്കയൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടി ഇതിനകത്ത് ചേർക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ കൂർക്ക ഇവിടെ ഒന്ന് ഏകദേശം ഒന്ന് മൂത്ത് വരാറാവുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് വീണ്ടും ചേർത്ത് കൊടുക്കണം. ആദ്യം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമല്ലേ ചേർത്ത് കൊടുത്തുള്ളൂ. വീണ്ടും നമ്മളൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി. പിന്നെ നമ്മളിതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ്. ഇത്രയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിനി നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് എടുക്കുക. ഇത് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടൊന്ന് മൂപ്പിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ കൂർക്ക അഥവാ ചീവക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആ ഒരു മസാലയൊക്കെ ചേർത്ത് കഴിഞ്ഞ് ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴേക്കും ആ മസാലയുടെ പച്ചമണമൊക്കെ മാറി നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മെഴുക്കുവരട്ടിയായിട്ട് നമുക്ക് കിട്ടും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കുള്ളൂ. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ.